പച്ചപ്പപ്പായയും അതുപോലെ തന്നെ ചോറും വെച്ചിട്ട് വൈകുന്നേരത്തെ 4 മണി പലഹാരം പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ വീഡിയോ കാണുന്നൊരു വീഡിയോക്ക് ഒരു ലൈക്ക് മറന്നു പോവാണ്ട് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാത്തവരുണ്ടെന്ന് ഹൈപ്പ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമുക്ക് 2 ഗ്ലാസ് ചോറും അതുപോലെ തന്നെ പച്ച പപ്പായ എടുത്തിട്ടുണ്ട്. പച്ച പപ്പായ എന്ന് പറയുന്നത് നമ്മളിവിടെ കർമൂസ എന്ന് പറയും, പിന്നെ കറുവത്ത എന്ന് പറയുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വേറെ എന്തേ പേരുണ്ടോന്നൊന്നും അറിയില്ല കേട്ടോ, എനിക്ക് ഈ ഒരു പേര് മാത്രമൊന്നും അറിയൂ. അപ്പോൾ അത് നമ്മൾ പപ്പായ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരേപോലെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പപ്പായ വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചോറ് ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ വൈകുന്നേരത്തേക്ക്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിൻ്റെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ഗ്ലാസ് അളവിൽ നമ്മളെ റവ ആണ്. റവ, തരി, സൂചിപ്പൊടി എന്നൊക്കെ പറയല്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് മുങ്ങി നിൽക്കാനുള്ള പാകത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചെറുങ്ങനെ ഒന്ന് കുതിർന്ന് വരണം കേട്ടോ. നമ്മൾ ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോഴേക്കും ഇതൊന്ന് കുതിർന്ന് വരും, പെട്ടെന്ന് തന്നെ കുതിർന്ന് വരും. അപ്പോൾ ഇതാ ഇത്രയും വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി പോകാൻ പാടില്ല, ശ്രദ്ധിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല നെയ്യ് ഒരു 1/4 ടീസ്പൂണ് മാത്രം മതിയാവും. അപ്പോൾ ഇതൊന്ന് മിക്സാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഇത് നല്ലോണം ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഇതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഇവിടെ 2 ഗ്ലാസ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഏത് ടൈപ്പ് ചോറായാലും കുഴപ്പമില്ല കേട്ടോ. നിങ്ങളിപ്പോൾ റേഷൻ കടയിലത്തെ ചോറായാലും അതുപോലെ തന്നെ എന്താ കുറുവരിൻ്റെ ചോറായാലും ഒന്നും കുഴപ്പമില്ല. ഏത് ടൈപ്പ് ചോറ് എടുത്ത് നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നമ്മളിതിലേക്ക് ഇപ്പം വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല അതിന് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെയാണ് ഇപ്പോൾ അരഞ്ഞ് കിട്ടിയത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനൊരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. ആ ഒരു ചോറ് അരഞ്ഞ് കിട്ടിയാൽ മതി. മറ്റേ എന്താ തരി അങ്ങനെ അരയണമെന്നില്ല കേട്ടോ. അവിടെ ഇവിടെയും കടിക്കാനുള്ള ടൈപ്പിലായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് കർമൂസ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് മുഴുവനായിട്ട് ഞാൻ എടുക്കുന്നില്ല. ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് കട്ടാക്കിയിട്ട് എന്താ ഇത് പകുതി ഭാഗമാണ് എടുക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് ആൾക്കനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കട്ടോ. അത് ഇപ്പം കൂടുതൽ ആളുണ്ടെങ്കിൽ ഇത് മുഴുവനായിട്ട് എടുത്തിട്ട് ചെയ്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ ഉൾഭാഗത്തുള്ള ഈ ഒരു എന്താ കുരുവും കാര്യങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് ലേശം ഇളയതാണ് കേട്ടോ, അധികം മൂത്തതല്ല. അപ്പോൾ ഇതാ ഇതിൻ്റെ തൊലിഭാഗമൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. തൊലിഭാഗം ഒട്ടും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. തൊലിഭാഗം കുറച്ചെങ്കിലും കുടുങ്ങിക്കഴിഞ്ഞാൽ എന്താ കയ്പ്പ് രസം ഉണ്ടാവും കേട്ടോ നല്ലോണം. അപ്പോൾ ഇതാ തൊലിഭാഗമൊക്കെ മുഴുവനായിട്ട് ഇതേപോലെ ഒന്ന് ക്ലീനാക്കി കൊടുക്കട്ടെ. ഇനി നമുക്കിത് ഗ്രേറ്റർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് എന്താ ഗ്രേറ്റ് ചെയ്തെടുക്കാം. മുഴുവനായിട്ട് ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കട്ടോ. ഇനി ഞാനൊരു പാനിലേക്ക് ഈ ഒരു കർമൂസ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. ഇനി ഇതൊന്ന് തീ കത്തിച്ചതിന് ശേഷം ഒന്ന് ചൂടാക്കിയെടുക്കാം. ചെറുങ്ങനൊന്നൊരു വെള്ളത്തിൻ്റെ അംശം ഒന്ന് പോകുന്നത് വരെ ഒന്ന് ചെറുങ്ങനൊന്ന് വാട്ടി കൊടുക്കാം. ആ ഒരു വെള്ളത്തിൻ്റെ അംശം ഒന്ന് ചെറുങ്ങനെ പോയതിന് ശേഷം നമുക്കിതിലേക്ക് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ടച്ച് ശർക്കര പാനി ഇതിലേക്ക് ഞാൻ ഉരുക്കി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം കൂടുതലാവാൻ പാടില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ രണ്ടച്ച് ശർക്കര ഉരുക്കിയെടുത്തതാണിത്. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് എന്താ ഇളക്കി വറ്റുന്നത് വരെ വെച്ച് കൊടുക്കുക. നല്ലോണം ഒന്ന് വറ്റി വന്നോട്ടെ. ആ ഒരു ശർക്കര പാനിയും അതുപോലെ തന്നെ നമ്മളെ എന്താ പപ്പായയും കൂടിയും വെന്തിട്ട് നല്ലോണം ഒന്ന് വറ്റി വരണം കേട്ടോ. ഇനി ഇതിലേക്ക് ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 ഏലക്ക ചതച്ചത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം ഇത് വറ്റി തുടങ്ങുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയം കൊണ്ട് തന്നെ ഈ ഒരു എന്താ പപ്പായ അതിൽ കിടന്നിട്ട് അങ്ങനെ വെന്തോളൂ കേട്ടോ. ഏകദേശം ഒന്ന് പകുതി ഒന്ന് വറ്റി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു അരമുറിൻ്റെ അടുത്ത് തേങ്ങ ഞാൻ ഇതേപോലെ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വിളയിച്ചെടുക്കുക. ഇതിലേക്കൊരു 1/4 ടീസ്പൂണ് നല്ല ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്നും കൂടി ഇതൊന്ന് ഇതേപോലെ ഒന്ന് വരട്ടിയെടുക്കുക. അപ്പം കൂടുതലായി വരട്ടേണ്ട ആവശ്യമില്ല, കുറച്ചൊരു വെള്ളത്തിൻ്റെ അംശം നിന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഇതേപോലെ ചെയ്യാത്തവരുടെ ചെയ്ത് നോക്ക്. നമ്മളെ ഈ ഒരു കർമൂസ വെച്ചിട്ട് ഈ ഒരു എന്താ കൂട്ടിട്ടോ. ലാസ്റ്റ് ഈ ഒരു ചൂടിൽ നമുക്ക് കുറച്ചും കൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്നും കൂടി എന്താ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത്രയും മതിയാവും. ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം.
ഇതാ ഇതിവിടെ ആയിട്ടുണ്ട് കേട്ടോ, ഇത്രയും മതിയാവും. അപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്ക് ഇതേപോലത്തെ ഒരു ഇല എടുക്കാം, വാഴേൻ്റെ ഇല കേട്ടോ, വാഴയില എടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് മാവ് കോരി ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ദോശക്ക് പരത്തുന്ന പോലെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മാവിട്ട് കൊടുക്കുന്ന, അല്ല നമ്മളെ ആ ഒരു പണ്ടില്ലേ, എന്താ കർമൂസൻ്റെ ആ ഒരു പണ്ടോ ഇതിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഈ ഒരു അട. അപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതേപോലെയാണ് മടക്കിയെടുക്കുന്നത്, സാധാ അട മടക്കുന്നില്ല, അതുപോലെ തന്നെയാണ് മടക്കിയെടുത്തത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും മടക്കിയെടുക്കാം, കുമ്പള പോലെ കുത്തിയിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതാ ബാക്കിയും കൂടി ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ നടുവിലായിട്ട് നമ്മൾ മാവ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അട മടക്കിയെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായം നിങ്ങളൊന്ന് എഴുതി അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ എന്താ ഒരു ഹാർട്ടെങ്കിലും ഒന്ന് കമൻ്റായിട്ടൊന്ന് ഇടണം കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. നമ്മളിത് ആവി കയറാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആവി കയറിയതിന് ശേഷം കാണിച്ചു തരാം. നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം അട നമുക്കിവിടെ റെഡിയാക്കി എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റുമാണ്, നല്ല കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്ക്. കറമൂസ അല്ല പപ്പായ വെച്ചിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്ക് കേട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇതാ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല താള് പോലാന്നുള്ളൂ കേട്ടോ. നമ്മൾ ചോറ് കൂട്ടിയത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ്, നല്ല താള് പോലെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്, നല്ല ഹെൽത്തിയാണ്. കാരണം നമ്മളധികവും എന്താ ഇതിൽ ചേർത്തത് തേങ്ങ, അതുപോലെ തന്നെ എന്താ റവ, അതൊക്കെ അല്ലേ. അപ്പോൾ വൈകുന്നേരം കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ചെയ്ത് കൊടുത്തു നോക്കിട്ടോ. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമ്മളെ ഇതേപോലത്തെ വെറൈറ്റി വീഡിയോസ് വേണമെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദാ നമ്മളിങ്ങനെ തൊടുമ്പോഴേക്കും നമ്മളെ കയ്യിലേക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ചൂടാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ കളിക്കുന്നത് കേട്ടോ. നല്ല ചൂട് കൊണ്ട് തൊട്ടുകൂടാ കേട്ടോ. അപ്പോൾ അത് നല്ലോണം തണുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ.